നിങ്ങൾ രണ്ടാളും പറയാം, നിങ്ങൾ രണ്ടാളും അഭിപ്രായം പറഞ്ഞോളൂ. എന്താ പേരിടണ്ടേ? മൂത്തു മക്കളൊന്നാക്കിയാലോ?
കുട്ടിയും മക്കളും അല്ല, മറ്റേ മക്കളും പിന്നെ മൂത്തും.
ഐ. മക്കളും പിന്നെ മൂത്തുവാ. ഞാൻ അവസാനായി.
അപ്പൊ മുളക് നമ്മളുടെ കൂടെ.
നിങ്ങളൊക്കെ മറ്റാളെ ഇവിടെ ഒരു വിധായിക്കണ്ട കച്ചറൊക്കെ. ആ, എന്താ മുത്തുന്റെ കുട്ടിക്ക്?
കുഞ്ഞടി മാഷാക്കും.
ഏ? നോക്കണം കേട്ടോ, പിക്കളുണ്ടോന്നൊക്കെ. അന്നാ വിളിച്ചണടാ. അന്നാ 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 വിളിച്ചണ. മതിയടാ, വയറിളകോ.
മൂത്തോ നമുക്കൊരു ചാമക്ക് മാറ്റും.
നിങ്ങളിപ്പോ അതിന്റെ ഇടയിൽ എന്തൊക്കെ അവിടെ തിന്ന്? നിങ്ങൾ ഇത്രയും കാലം തിന്നാത്തൊരു സാധനം തിന്നാ?
തിന്ന് തിന്ന്.
എന്താ?
ആ തിന്നാത്തതുണ്ട് തിന്നതാ ഞങ്ങള്.
ചേരിക്കായി.
ശരിക്കായൂടെ.
ചേരിക്കായ ഇപ്പം തിന്ന്.
അന്നെ.
ഞാൻ തിന്നണുണ്ട് കണ്ട് ഈ മൂത്തു മിക്കവാറും കുട്ടികളെ ഭക്ഷണമാക്കും ഓരോന്ന് പഠിപ്പിച്ചുകൊണ്ട്.
മൂത്തല്ല കുട്ടികളുടെ ഭക്ഷണം കുട്ടികളുടെ ഭക്ഷണം പറഞ്ഞു ചെയ്യണ്ടേ, കുട്ടികളുടെ ഭക്ഷണം ആക്കും ചെയ്യണ്ടേ.
ഭക്ഷണാക്കല്ല, വഷളാക്ക.
വഷളേ വാശി വാശി.
വഷളാക്കും ചെയ്യുന്നുണ്ടല്ലേ. മതിയടോ, മുളക് കഴിഞ്ഞടോ.
കഴിഞ്ഞാലെന്താ കുഴപ്പം?
എന്നാ ഇജ്ജ് ഉണ്ടാക്കി കൊടുത്തേ? ഉണ്ടാക്കും.
നമുക്കൊരു ചമ്പക്ക കുഴിച്ചിട്ട് വലിയ മരം ഉണ്ടാക്കിയാലോ?
ഉണ്ടാക്കാം ഉണ്ടാക്കാം. വയറിളകിയാ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ.
ഓക്കെ.
ഓക്കെ അല്ലേ? ഞാൻ ഉത്തരവാദിയല്ല.
സെറ്റടാ.
ഞാൻ നല്ല രസം.
ഞങ്ങൾ ഉപ്പിടാതെ തിന്നും, ഉപ്പ് മുളകും ഇടാതെ തിന്നുമ്പോ.
നല്ല രസമുണ്ട്.
ഉപ്പും മുളകും.
ഞാൻ അങ്ങനെ തിന്നിട്ടേ ഇല്ല സത്യത്തില്. എല്ലാവരും പറഞ്ഞു കേട്ടു നല്ലതാ. മാങ്ങ തിന്നണ പോലെ സൂപ്പറാണ്.
ആ പണ്ട് ആ മാതിരി ഒരു മാങ്ങ ഇട്ട് നല്ലോണം കൈ കൊണ്ട് ആ മാങ്ങന്റെ മുടക്ക് ഇങ്ങനെ കത്തികൊണ്ട് വരട്ടുകൊണ്ട്.
എരിവ് കൂടണ്ട കേട്ടോ, കുറേ ചോദിക്കോ.
എന്നിട്ട് ഒരു വെള്ള തുണി എടുത്ത് അതിൽ വെച്ചിട്ട് ടാച്ചിട്ട് ടാച്ചിട്ട് അടിച്ചങ്ങ് തിന്ന. ഔ, അത് തുറക്കുമ്പോ തന്നെ വായലാണ്ട് കൊതി അമ്മോ.
ഓ നമ്മോ.
ആ വെള്ളം ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് എങ്ങനെയാന്നാ ഒരു ദിവസം ഞങ്ങൾ കണ്ട ഞാൻ എന്റെ കൊച്ചു ഉണ്ടാക്കണം എന്ന് പറഞ്ഞു നിർബന്ധിച്ചായിരുന്നു.
അടുത്ത ആളും വന്നു മക്കളെ ഇവിടെ.
നല്ല പച്ച പച്ച എടുത്താണ്ട് കയ്യിലാണ്ട് എടുത്ത് ഉപ്പ് കത്തിയിട്ട് വരട്ടെ ഒരു പാത്രത്തിൽ
മറ്റാളത്തോടെ. അങ്ങോട്ടൊക്കെ, അങ്ങോട്ടൊക്കെ.
ഉള്ളിക്കൊക്കെ മസാലാക്കി എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മസാല ഒക്കെ ആക്കി.
നല്ല രസമുണ്ടോ? ഞാൻ അങ്ങനെ ആദ്യമായിട്ട്
വെയിലത്ത് ഉണക്കി വെച്ചാണ്ട് ഒറ്റ അടി അതിലാണ്ട് പൊടിച്ചത്.
പിന്നെ
എടാ മതിയടാ. എന്നാ സൈനിങ് ഓഫ് പറഞ്ഞോളാം എൻ്റെ യൂട്യൂബ് ചാനലിൽ. എൻ്റെ.
നാളെ നമുക്ക് വീണ്ടും കാണാം.
Okay, bye.